ഞാനൊരു വീഡിയോ കാണിക്കാം പ്രേക്ഷകർ തന്നെ അത് കണ്ടിട്ട് ഒരു അഭിപ്രായം പറയണം we're gonna be to call കണ്ടല്ലോ ഇതെന്തൊരു ദുരന്തമാണ് ഇങ്ങനെയും ദൈവത്തെ പരിഹസിക്കുമോ ഇതെന്തുവാ പോപ്പ് ഗാനം വലതുമാണോ ഈ കുട്ടി പോപ്പ് ഗായികയാണ് ദൈവത്തിൻ്റെ പേരും പറഞ്ഞ് ഇങ്ങനെ പല തട്ടിപ്പുകളും അരങ്ങേറുന്നു ഇതൊക്കെ നിയന്ത്രിക്കാൻ നമ്മുടെ നാട്ടിൽ നിയമവും സംവിധാനങ്ങളും ഒന്നുമില്ലേ ഇതൊരുമാതിരി മാനസിക നില തകർന്നവരുടെ കോലം തുള്ളൽ പോലെയുണ്ട് ഇതൊക്കെ കേൾക്കാനും കൂടെയാടാനുമൊക്കെ ആളുകൾ ഉണ്ടല്ലോ എന്ന് കാണുമ്പോൾ ആ സങ്കടം ഇങ്ങനെയുള്ളതൊന്നും പ്രോത്സാഹിപ്പിക്കരുത് ഇതൊക്കെ ന്യൂജന സുവിശേഷകരുടെ മറ്റൊരു പതിപ്പാണ് ഇതിന് തക്ക കൂലി ദൈവം തന്നെ കൊടുത്തോളും കാത്തിരുന്ന് കാണാം